സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ ബ്ലോക്കിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് കുഴുപ്പിള്ളി. ആദ്യകാലത്ത് ഇത് പള്ളിപ്പുറം പഞ്ചായത്തിൽ ഉൾപ്പെട്ടതായിരുന്നുവെങ്കിലും പിന്നീട് വന്ന ഭരണപരിഷ്കാരങ്ങളിൽ പള്ളിപ്പുറത്തു നിന്നും മാറ്റി പുതിയൊരു പഞ്ചായത്താക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി ഒന്നിന് നിലവിൽ വന്ന ഈ പഞ്ചായത്തിന്റെ വിസ്തൃതി അഞ്ച് ദശാംശം ഏഴ് ആറ് ചതുരശ്ര കിലോമീറ്ററും ജനസംഖ്യ ഏകദേശം കാൽ ലക്ഷത്തിൽ താഴെയുമാണ്. പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് വീരൻപുഴ, തെക്ക് ഠാണാവ് തോട്, വടക്ക് രാമവർമ്മ കനാൽ ഇതാണ് കുഴുപ്പള്ളി പഞ്ചായത്തിന്റെ അതിരുകൾ. അയ്യമ്പിള്ളി, ചെറുവൈപ്പ് അടക്കം പതിമൂന്ന് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. മത്സ്യബന്ധനവും പൊക്കാളിക്കൃഷിയുമാണ് ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗങ്ങൾ. കുഴുപ്പിള്ളി ബീച്ച് വളരെ വേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. കുഴുപ്പിള്ളിയുടെ പഴയ പേര് കുഴുപ്പള്ളി എന്നായിരുന്നുവെന്നും പറയപ്പെടുന്നു. ചെന്തമിഴ് പദമായ കുഴു എന്നാൽ കൂട്ടം, സഭ എന്നൊക്കെ അർത്ഥം. ഒരുപക്ഷെ നാട്ടുകൂട്ടം, അതായത് ഗ്രാമസഭ കൂടിയിരുന്ന സ്ഥലമായിരുന്നിരിക്കാം പണ്ടിവിടം. അല്ലെങ്കിൽ ഇവിടെ ബുദ്ധവിഹാരം ഉണ്ടായിരുന്നിരിക്കാം എന്നിങ്ങനെ വിവിധ അഭിപ്രായങ്ങൾ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ പറയുന്നു. ജനശബ്ദം ഇന്ന് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളിലൂടെ.
കുഴുപ്പള്ളി പഞ്ചായത്ത് ആറാം വാർഡിൽ താമസിക്കുന്നു. വളരെ ചെറിയൊരു പഞ്ചായത്താണ് കുഴുപ്പള്ളി പഞ്ചായത്ത്.
അധ്യാപകനായിരുന്ന ആൻഡ്രൂ ഐസക്കിന്റെ പ്രതികരണത്തിലേക്ക്.
ആകെ ഇതിനകത്ത് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കുഴുപ്പള്ളി പഞ്ചായത്തിൽ ഗവൺമെൻറ് ഓഫീസുകൾ ഒരുപാടുണ്ട്. വൈപ്പിൻകരയെ മൊത്തം നോക്കുമ്പോൾ ബ്ലോക്ക് ഓഫീസ്, അത് ഗ്രാമപഞ്ചായത്ത്, panchayat, village office, register office, കൃഷിഭവൻ, മൃഗാശുപത്രി, പട്ടികജാതി പട്ടിക വികസന അതിൻ്റെ ഒരു ഓഫീസ്, ക്ഷീരവികസനം, അങ്ങനെ ഒരു അഞ്ചെട്ട് ഓഫീസുകൾ ഒരുമിച്ച് കുഴുപ്പള്ളി പഞ്ചായത്തിൽ ഒരു ഏരിയയിൽ മാത്രമായിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരു കോമ്പൗണ്ടിലാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്ത്. അതായത് വരുമാനം പഞ്ചായത്തിന് തീരെ ഇല്ല. വ്യവസായങ്ങളെന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. അല്പം ചെമ്മീൻ, അതാണ് പ്രധാനമായിട്ടൊരു ബിസിനസ് പറയാനുള്ളത്. സ്കൂളുകളാണെങ്കിലും മൂന്ന് primary school, L P school, ഒരു യു പി സ്കൂള്, ഒരു ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും കൂടി. ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണ്. പിന്നെ ജനങ്ങൾ പൊതുവെ സാമാന്യം വിദ്യാഭ്യാസമുള്ള ഒരു ഏരിയയാണ്. പിന്നെ ഒരു ചെറിയൊരു കോളേജ് ഉണ്ട്, അത് ഈ ആറാം വാർഡിൽ തന്നെയാണ്. കുഴുപ്പള്ളി പഞ്ചായത്തിൽ വളരെ പേരുകേട്ട പ്രശസ്തരായ ആളുകളുണ്ടായിരുന്നു. ഒന്ന് കെ സി എബ്രാഹാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രഗത്ഭനായ ഒരു അധ്യാപകനായിരുന്നു. അതുകൂടാതെ ആന്ധ്ര ഗവർണറൊക്കെ ആയിട്ടാണ് അങ്ങനെ പോകുന്നത്. പിന്നെ ഒരു പ്രത്യേകത പറയാനുള്ളത്, കേരളമെന്ന സംസ്ഥാനം രൂപം കൊള്ളുന്നതിന് മുമ്പേ kochi സംസ്ഥാനത്തിൻ്റെ, കൊച്ചിൻ സ്റ്റേറ്റ് എന്നാണ് അന്ന് പറയാം, അതിൻ്റെ പോലീസ് സൂപ്രണ്ട്, സൂപ്രണ്ട് മീൻസ് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ഡി ജി പിയുടെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ, ഒരു എം എ ചാക്കോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ നാട്ടുകാരൻ, ഈ പഞ്ചായത്തിലുള്ള ആളായിരുന്നു. ഇവരൊക്കെ മരിച്ചുപോയി. അത് ആ പഴയ കാലഘട്ടത്തിൽ പറയാനുള്ള ആളുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട കൃഷി ഇവിടെ തെങ്ങായിരുന്നു. ഇപ്പൊ തെങ്ങ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇല്ല. ഹരിതകർമ്മയുടെ സേനയുടെ പ്രവർത്തനം വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അവർ കൃത്യമായി എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും വന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ കുപ്പികൾ അങ്ങനെയുള്ള സാധനങ്ങൾ, ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളക്ട് ചെയ്യുന്നത് കൊണ്ടുപോകുന്നത് കുറവാണ്. പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുപോകും. പഞ്ചായത്ത് റോഡുകൾ ചില ഭാഗത്തൊക്കെ മോശമുണ്ട്, ചില ഭാഗത്തൊക്കെ വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു റോഡിലൂടെ നമ്മൾ നടക്കുമ്പോൾ അതിൻ്റെ കുറേ ഭാഗം വളരെ ഭംഗിയാക്കി ചെയ്തിട്ടുണ്ടാവും, പക്ഷെ കുറച്ച് ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അത് ഈ വാർഡിലുണ്ട്, പല വാർഡുകളിലുണ്ട്. ബീച്ച് റോഡ് നല്ല സൂപ്പർ റോഡാണ്, പക്ഷേ അതും കുറച്ച് ദൂരം അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയായിട്ടുള്ളൊരു കലിങ്കിൻ്റെ ഭാഗത്ത് ചെല്ലുമ്പോൾ ഉണ്ട്. അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അതിനൊരു കാരണമുണ്ട്. ഇടക്കാലത്തുണ്ടായ ഒരു റോഡാണ്. അപ്പോൾ അവിടെ വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. വേലിയേറ്റം വരുമ്പോൾ വെള്ളം കയറും. വെള്ളം കയറി കഴിയുമ്പോൾ ഉപ്പുള്ളത് കൊണ്ട് ഈ റോഡിന് കേട് പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതാണ് ആ റോഡിന് സംഭവിക്കുന്ന ഒരു കാര്യം. മറ്റു റോഡുകളിൽ അങ്ങനെ വെള്ളം കയറിയിട്ടുള്ള പ്രശ്നങ്ങൾ കുറവാണ്.
അഡ്വക്കേറ്റ് സിസിലി ജോസ് പറയുന്നത് കേൾക്കാം.
കുഴിപ്പള്ളി പഞ്ചായത്ത് ആറാം വാർഡിലെ റെസിഡൻ്റാണ്. ഞാൻ ഇവിടെ വിവാഹിതയായി വന്നത് അറുപത്തി ഏഴിലാണ്. അതാണ്ട് ഇപ്പോൾ അൻപത്തേഴ് വർഷത്തോളം കഴിഞ്ഞു. അന്ന് ഉള്ള അയ്യമ്പിള്ളി അല്ലെങ്കിൽ കുഴിപ്പള്ളി അല്ല ഇന്നത്തേത്. ഈ വർഷം കൊണ്ട് വളരെയധികം എല്ലാ രംഗത്തും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഞാനിവിടെ വരുമ്പോൾ കുറേ ഭൂവുടമകളുടെ കൈവശത്തിലുണ്ടായിരുന്ന കുറേ കൃഷിഭൂമികളും അതിൽ പണിയെടുക്കുന്ന കുറേ തൊഴിലാളികളുമായിരുന്നു. അപ്പം പറയത്തക്ക റോഡുകളോ അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളോ യാതൊന്നും ഉണ്ടായിരുന്നില്ല. ചെറ്റക്കുടിലുകൾ, അതായത് ഓല മാത്രം മേഞ്ഞ വീടുകൾ, യാതൊരു സജ്ജീകരണവും ഇല്ലാത്ത വീടുകളുമായിരുന്നു. പകൽ മുഴുവനും പട്ടിണിയാണ്. ഇപ്പോൾ ആ ഭാഗത്തിൻ്റെ മുഖച്ഛായ തന്നെ ഭയങ്കരമായിട്ട് മാറി. ഇപ്പോൾ നല്ല റോഡുകളും നല്ല വീടുകളും മിക്കവാറും കുട്ടികളൊക്കെ തന്നെ പുറത്ത് പഠിച്ച് ജോലി ചെയ്യുന്ന ഒരവസ്ഥയിൽ നല്ല മനോഹരമായിട്ടുള്ള സ്ഥാനമാണ് അപ്പുറം. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കുഴിപ്പള്ളി സ്വയം പര്യാപ്തമാണെന്ന് തന്നെ പറയാം. പണ്ട് കാലത്ത് പ്രശസ്തമാണ് അയ്യമ്പിള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ. നൂറ് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ഹോസ്പിറ്റൽ അന്ന് അത് ഉയർന്നു വന്നതിന് പകരം അതിങ്ങനെ തരം താഴ്ത്തി തരം താഴ്ത്തി ഒരു ക്ലിനിക് എന്നുള്ള ലെവലിലാണിപ്പോൾ. റെസിഡൻസ് അസോസിയേഷനിൽ ഞങ്ങളൊക്കെ ഉൾപ്പെടെയുള്ളവർ അതിനുവേണ്ടി ഒരു പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ അത് ഫലം കണ്ടിട്ടില്ല. വേറൊരു കാര്യമുണ്ട്, ഈ കുട്ടികൾക്ക് കായികപരമായ അല്ലെ കലാപരമായ അഭിവൃദ്ധിക്ക് വേണ്ട സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അവർ ക്രിക്കറ്റ് കളിക്കുന്ന വഴിയിലൊന്നും നിന്നുകൊണ്ടാണ്. അതൊരു അത്യാവശ്യം ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചുള്ളൊരു പ്ലേ ഗ്രൗണ്ട്, അതുപോലെ ഒരു നല്ലൊരു വായനശാല പഞ്ചായത്തിൻ്റെ കീഴിൽ ഒരെണ്ണമുണ്ട്. പക്ഷേ അത് അത്രയും ആളുകളതിനെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ യൂത്തിനെ അവർക്ക് നല്ലൊരു സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം കൂടാനും ക്ലബ്ബുകൾ പോലുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ ഈ അനാവശ്യ രീതിയിലേക്ക് പോകില്ല. ഇവിടെ ഇപ്പോൾ ഈ കിഴക്ക് ഭാഗത്ത് കുറച്ച് അങ്ങനെ ഒരു ഉള്ളതായിട്ടാണ് ഇപ്പോൾ ഞാൻ അറിഞ്ഞത്. കുറേ പിള്ളേർ അടിമകളായിട്ടുണ്ട്. അതിൻ്റെ ഒരു സപ്ലൈ ഒക്കെ നടക്കുന്നുണ്ട്. പോലീസ് ഇടയ്ക്ക് റെയ്ഡ് ചെയ്യാറുണ്ട്. വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ കുറച്ച് പിള്ളേരേ ഉള്ളൂ ആ രീതിയിൽ പോകുന്നത്. പക്ഷെ അത് നമുക്ക് തിരുത്താവുന്നേ ഉള്ളൂ.
കാർഷിക മേഖലയെ വിലയിരുത്തുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ചെയ്തിരുന്ന കർഷകൻ കൂടിയായ കെ വി കൃഷ്ണൻ.
ഞാൻ താമസിക്കുന്ന കുഴിപ്പള്ളി പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിലാണ്. ഞാൻ നേരത്തെ മുതൽ എൻ്റെ വീട്ടുകാർ തന്നെ കർഷകരായിരുന്നു. കൃഷി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തുണ്ടിപ്പുറം സമാജം എന്ന് പറഞ്ഞ ഒരു സമാജമുണ്ട്. അതിൻ്റെ കീഴിൽ ഇപ്പോൾ പള്ളിപ്പുറം പഞ്ചായത്തിൻ്റെയും കുഴിപ്പള്ളി പഞ്ചായത്തിൻ്റെയും ബോർഡറായിട്ടാണ് കിടക്കുന്നത്. പടിഞ്ഞാറ് സൈഡ് കടൽ തീരത്താണ് ഇതുള്ളത്. അതിൽ അറുന്നൂറ് ഏക്കറോളം സ്ഥലമാണ്. ഈ ഇപ്പോൾ വെള്ളം വറ്റിക്കാൻ പറ്റാത്ത ബണ്ടൊന്നും കെട്ടാനും ഒക്കെ സൗകര്യമില്ലാത്തതുകൊണ്ട് ബണ്ട് കെട്ടാണ്ട് ഇപ്പോൾ ഓരോ നില സമാജങ്ങളാണ് കൃഷി ഇറക്കുന്നത്. ഇപ്പോൾ ചിലർ കൃഷി ചെയ്യുന്നില്ല, വെള്ളം പറ്റിക്കാൻ മോട്ടറില്ല, അങ്ങനെ പെട്ടിയില്ല എന്നും പറഞ്ഞ് ഒഴിവായി നിൽക്കുകയാണ്. ഇപ്പോൾ മൂന്നാലഞ്ച് സ്ഥലങ്ങളിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. മോട്ടർ കത്തി പോയതുകൊണ്ട് രണ്ട് മൂന്ന് പേരും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഈ കൊല്ലം കൃഷി ചെയ്യാൻ പറ്റാ, ഈ കൊല്ലമല്ല കഴിഞ്ഞ കൊല്ലം കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് വന്നേക്കണം. ഇപ്പോൾ വെള്ളം പറ്റിക്കാൻ വേണ്ടി ഗവൺമെൻറ്റിൽ നിന്ന് രണ്ടര കോടി രൂപയോളം സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഇറിഗേഷൻ പർപ്പസുകാരാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ വന്ന് അതിൻ്റെ മണ്ണ് പരിശോധനയും ഇതൊക്കെ നടത്തി പോയിട്ടുണ്ട്. ഇനി അത് എന്നാകും എന്നുള്ളത് യാതൊരു പ്രതീക്ഷയില്ല.
ഇനി വീട്ടമ്മമാരുടെ പ്രതികരണം കേൾക്കാം.
മഴക്കാലത്ത് ഞങ്ങൾക്ക് ഇതിലേ നടക്കാനൊന്നും പറ്റില്ല, വെള്ളപ്പൊക്കമാണ് ഇവിടെ. ഇത് വെമ്പ്ളായിത്തോട് റോഡ്.
വെള്ളം കയറുന്നതിനെക്കുറിച്ചാണ് ഇവർക്ക് പറയുവാനുള്ളത്.
ഇത് മുങ്ങി മൊത്തം ഞങ്ങൾ നീന്തിയാണ് അങ്ങാടും ഇങ്ങാടും. വഴിയിൽ ഞങ്ങൾക്ക് ഒട്ടും നടക്കാൻ പറ്റില്ല.
തൊഴിലുറപ്പ് തൊഴിലാളിയായ വിനീത ഉണ്ണി.
ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്ത് തന്നിട്ടുമില്ല. ഞങ്ങൾക്ക് കാണ തന്നെ വന്നൂടാ, അല്ലെങ്കിൽ ഞങ്ങളുടെ വെള്ളമൊന്നും പോകില്ല. പെയ്ത്ത് വെള്ളം മുഴുവനും ഈ വഴിയിലായിരിക്കുള്ളൂ മഴ പെയ്യുമ്പോൾ. എൻ്റെ അമ്മനെയൊക്കെ കൊണ്ടുപോയേക്കണ കസേരമേലിരുത്തി നീന്തിയൊക്കെ എനിക്ക് കൊണ്ടുപോയേക്കണം. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഇനിയിപ്പോൾ മഴക്കാലം വരുമ്പോൾ ഒന്ന് വന്ന് നോക്കിക്കോ, ഞങ്ങൾ വെള്ളത്തിൽ കിടന്നാണ് വലിയ. ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഴൽ വെച്ചിട്ടുണ്ട് ഞങ്ങൾ, അതിൽ കൂടി പോകണം ഈ വെള്ളം. കാണ വേണമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ മെമ്പർ പറയണത് ഇവിടെ കാണ എങ്ങനെ വെക്കും, രണ്ട് സൈഡും മതിലല്ലേ, മതിലിടിയൂലേ, നിങ്ങൾ ഉത്തരവാദിത്തം ചെയ്യുമെന്നൊക്കെയാണ് ചോദിക്കണം. ഇതിലും ചെറിയ വഴികളാണ് ആ നെട്ടൂരൊക്കെ കിടക്കണത്, ഇത്രേ ഉള്ളൂ. എന്നിട്ട് അവിടെ കാണാൻ വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലും മതിലും ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ ഇവിടെ അത് പറ്റൂലെന്നൊക്കെയാണ്. പിന്നെ അത് കോൺട്രാക്ട് എടുക്കാൻ ആളില്ലെന്നൊക്കെയാണ് പറയണത്. പിന്നെ കെട്ടിയോൻ തന്നെ കാലി വീണ് മടങ്ങിയിട്ടേ ഒരു വടി പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഉരുണ്ട് വീണാനെ. ഇങ്ങനെയൊക്കെയാണ് ആ വഴി കിടക്കണം. ഇപ്പൊ കുഴപ്പമില്ല, അതേ മഴക്കാലം ആകുമ്പോൾ വെള്ളം കയറും. ഇങ്ങനത്തെയാണ് ഞങ്ങളുടെ വഴി. ആ വഴി ഒന്ന് നന്നായി കിട്ടിയാൽ വലിയ ഉപകാരമാണ്. പിന്നെ ആ മെമ്പർ പറഞ്ഞതേ ഇപ്പുറത്തെ വീടിൻ്റെ അതിൻ്റെ അവിടെ ഒരു ചേമ്പർ കെട്ടിയിട്ട് ഈ മൂന്നാല് വീട്ടുകാരുടെ വെള്ളം ആ ചേമ്പറിൽ കൂടി വിടും. അത് നടക്കുമോ? വല്ലവൻ്റെയും പറമ്പിൽ കൊണ്ട് ചേമ്പർ സമ്മതിക്കുമോ? അത് സമ്മതിക്കുകയുമില്ല. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. പഞ്ചായത്തിൽ നിന്ന് ഇതേ ചെയ്തുതരാം ചെയ്തുതരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ആറാം വാർഡിൽ താമസിക്കുന്ന ഇന്ദിര.
ഞങ്ങളുടെ ഈ പ്രദേശത്തെ കൽഭിത്തിയൊക്കെ പൊളിഞ്ഞ് കിടക്കണേണ്. അതിൽ കൂടി ഈ ഒരു വെള്ളം ഉപ്പുവെള്ളം എപ്പോഴും ഞങ്ങളുടെ വീടുകളിലൊക്കെ കയറണേ. പഞ്ചായത്തിൽ നിന്ന് അവർ വന്ന് കൽഭിത്തിയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ചെയ്തിട്ടില്ല. കുറേ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അത് എത്രയും വേഗം ഒന്ന് എല്ലാവരും കൂടി ചെയ്ത് തന്നാൽ അത്രയും നല്ലത്. വേലിയേറ്റ സമയത്തൊക്കെ കയറാറുണ്ട്, ഇറങ്ങി പോവുകയും ചെയ്യും. എന്നാലും ഉപ്പുവെള്ളം കയറി ഞങ്ങളുടെ വീടുകളൊക്കെ പിന്നെ കുഴൽ വെച്ചിട്ടുണ്ട് ആൾക്കാർ. ആ കുഴലിക്ക് ഇവിടെയും കൂടിയും കയറും. ഉപ്പുവെള്ളമല്ലേ, മണ്ണും ഉണ്ടാകും, തോട്ടിലുള്ള അഴുക്കുകളൊക്കെ നമ്മുടെ മുറ്റത്തോട്ട് കയറണല്ലേ. എല്ലാ ഗ്രാമസഭയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരിന്നാളും വന്ന് പറഞ്ഞ് ഞങ്ങൾ ചെയ്തു തരാം. അങ്ങനെ.
വീട്ടമ്മയായ സീത.
ഒരു വഴി വേണം ഞങ്ങൾക്ക്. അത് ഇതുപോലെ വെള്ളം കയറി ഇങ്ങനെ ഇതായിട്ട് കിടന്ന ഒരു വണ്ടി പോലും പോകാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം പാസ്സായിട്ട് അറ്റം വരെ അങ്ങോട്ട് എത്തണില്ല, പൈസ തികയില്ല. കൽവെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ പോയി. പിന്നെ കുറേ ഇതായിട്ടൊക്കെ കിടക്കുകയാണ്. ഇപ്പം നടക്കാൻ തന്നെ ഇല്ല ഇപ്പോൾ വഴി. പിള്ളേരായിട്ട് അംഗൻവാടിയിലൊക്കെ പോകണമെങ്കിൽ എല്ലാവരും ചെയ്യണമെങ്കിൽ അംഗൻവാടി വരെയൊക്കെ നശിഞ്ഞ് കിടക്കുകയാണ്. ഒരു ദിവസം ഞാൻ തെന്നി വീണ് അതിൻ്റെ ഇടക്ക് കൊച്ചിയോട്. അങ്ങനത്തെ ഒരു വഴിയാണ്. പഞ്ചായത്തിൽ പറഞ്ഞിട്ട് ഇത്തിരി പൈസ ഇല്ലയെന്നാണ് പറയാം, ഫണ്ടില്ല. പിന്നെ മതിലൊക്കെ ഇങ്ങനെ കയറ്റി കെട്ടിയ അതൊരു പ്രശ്നം. അങ്ങനെയൊക്കെ ഉള്ള ഇതുകൊണ്ടൊക്കെ വഴി വരാം. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അത് കാരണം.
പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിരുന്ന വി എസ് രാധാകൃഷ്ണന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ താമസക്കാരനാണ്. ഈ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് എന്ന് പറഞ്ഞാൽ കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയാണ്. കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ വൈപ്പിൻകരയിലെ ഏറ്റവും ചെറിയ പഞ്ചായത്തും ആണ്. ഇപ്പോൾ ടൂറിസം മേഖലയിലൂടെ വളരെയേറെ ഇത് വർദ്ധിച്ചു വരികയാണ്. വൈപ്പിൻകരയിലെ ഏറ്റവും പ്രമുഖമായ സർക്കാർ ആശുപത്രിയായിരുന്നു അയ്യമ്പിള്ളി ഗവൺമെന്റ് ആശുപത്രി. ആ ആശുപത്രിയിൽ കിടത്തി ചികിത്സ മാത്രമല്ല, മോർച്ചറി വരെ ഉണ്ടായിരുന്നതാണ്. പോസ്റ്റ്മോർട്ടം വരെ നടന്നിരുന്ന ആ സ്ഥലം നിരവധി രോഗികൾക്ക് കൈത്താങ്ങായി മാറിയിരുന്ന ഗവൺമെന്റ് ആശുപത്രി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോലും ഡോക്ടർമാരില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുകയും കിടത്തി ചികിത്സ ഇല്ലാതിരിക്കുകയും പ്രസവ ആശുപത്രിയായിരുന്നത് അതുപോലും ഇല്ലാത്ത ഒരവസ്ഥ വന്നിട്ട് കാലങ്ങളായി. ഇന്നും അതിൽ നിന്നൊരു മോചനം ഉണ്ടാക്കി കൊടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആശുപത്രി മരണാസന്നയായിട്ട് കിടക്കുകയാണ്. അടുത്ത് തന്നെ അത് മരിക്കും. മാത്രമല്ല, വരുമാനം വർദ്ധിക്കുന്ന തരത്തിൽ ഒരുപാട് പദ്ധതികൾ തന്നെ ഇവിടെയുണ്ട്. ഇപ്പൊ ടൂറിസം മേഖലയിലാണെങ്കിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അടക്കം വന്നിട്ടുള്ള ഈ ഗ്രാമപഞ്ചായത്ത്. പക്ഷേ അവിടെ പാർക്കിങ്ങിന് പിരിക്കുന്ന പൈസയിൽ നിന്ന് പോലും യാതൊരുവിധ നേട്ടവും ഉണ്ടാക്കാനോ അതിന് കഴിയുന്ന തരത്തിലുള്ള നടപടികൾ ആരംഭിക്കാനോ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ചെമ്മീൻ കെട്ടുന്ന പാടശേഖരത്തിന്റെ ഭൂരിപക്ഷം അതിന്റെ മെയിൻ തോട് പോലും ഈ ഗ്രാമപഞ്ചായത്തിന്റെയാണ്. പക്ഷേ നാമമാത്രമായിട്ടുള്ള തുക മാത്രം ഈടാക്കി ഇവിടുത്തെ വൻകിടക്കാരെ സഹായിക്കുന്ന നിലപാടുകളാണ്. പിന്നെ കായലോരത്തും കടലോരത്തിന്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് നിയമത്തിന്റെ പരിരക്ഷ ഉണ്ടായിട്ട് പോലും അത് നേടി എടുത്തു കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഒരു ഭരണമാറ്റം വന്നാൽ പോലും ഇതിൽ നിന്നൊരു വ്യത്യസ്തത കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ നമുക്കില്ല. കുടിവെള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വര പദ്ധതി, ജപ്പാൻ കുടിവെള്ള പദ്ധതിയൊക്കെ വന്നതോടുകൂടി ആ പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെട്ട മേഖലയാണ്. ചെറായി ബീച്ചിനേക്കാളും പ്രമുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കുഴുപ്പള്ളി ബീച്ച്. കാരണം അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ വന്നതോടുകൂടി തന്നെ നിരവധി ആളുകൾ ദിനംപ്രതി വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബീച്ചാണ്. പക്ഷേ ആ ബീച്ചിലെ മാലിന്യങ്ങൾ മാറ്റുന്നതിനോ മോടി പിടിപ്പിക്കുന്നതിനോ കഴിയുന്ന യാതൊരുവിധ നടപടിക്രമങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ചെറായി ബീച്ച് ടൂറിസം മേളയെ പോലെ കുഴുപ്പള്ളി ബീച്ച് ടൂറിസം മേളയെ വളർത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തന പദ്ധതികളൊന്നും ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല. പേരിന് നടത്തുന്നു എന്നല്ലാതെ. അതുപോലെ തന്നെ ഇവിടുത്തെ പാർക്കിംഗ് ഗ്രൗണ്ട് അത് പഞ്ചായത്ത് നേരിട്ട് തന്നെ ആ പിരിവ് നടത്തുന്നതിന് ഒരു കൊല്ലം നല്ലൊരു വരുമാനം ആ മേഖലയിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയും. മാത്രമല്ല ഡി ആൻഡ് ഒ ലൈസൻസ് കൃത്യമായിട്ട് ആ മേഖലയിലുള്ള കടകൾക്കും അതുപോലുള്ള സ്ഥാപനങ്ങൾക്കും നൽകാൻ കഴിഞ്ഞാൽ ഇത് ഒരു ലൈസൻസും ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിവിടെ ഉണ്ട്. അങ്ങനെ നല്ലൊരു വരുമാന സ്രോതസ്സിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരുപാട് ഇതുണ്ട്. പക്ഷെ അതൊക്കെ ഇവരെ ആരും ചെയ്യുന്നില്ല.
വികസന പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അധ്യാപികയായ നീന ജോബി.
ഞാൻ പത്താം വാർഡിലാണ് താമസിക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ റോഡുകളെല്ലാം നമ്മുടെ കുഴുപ്പിള്ളി പഞ്ചായത്തിൽ ഗതാഗത യോഗ്യമായ നല്ല റോഡുകൾ തന്നെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് അവരുടെ പരിശ്രമ ഫലമായി അവരുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ കഴിയും. അതുപോലെ രാത്രി കാലങ്ങളിൽ നമുക്ക് യഥേഷ്ടം എവിടെയും സഞ്ചരിക്കാവുന്ന രീതിയിൽ നല്ല ഹൈ മാസ്റ്റ് ലൈറ്റുകളും എല്ലാ വഴികളിലും സ്ത്രീകൾക്കാണെങ്കിലും രാത്രികളിൽ സഞ്ചരിക്കാവുന്ന രീതിയിൽ നമ്മുടെ വഴിയോരങ്ങളും റോഡുകളും എല്ലാം ഭംഗിയാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ പ്രധാന വരുമാന മാർഗമായി മാറേണ്ടത് നമ്മുടെ കുഴുപ്പിള്ളി ബീച്ചാണ്. അപ്പോ ഒരു തനതായ ഒരു വെർജിൻ ബീച്ച് എന്ന് പറയാവുന്ന പ്രകൃതി സുന്ദരമായ നമ്മുടെ കുഴുപ്പിള്ളി ബീച്ച് കുറേയും കൂടെ ഒരു ടൂറിസം ലെവലിലേക്ക് ഉയരണമെങ്കിൽ കുഴുപ്പിള്ളി ബീച്ചിൽ കുറച്ചും കൂടെ പുരോഗമനപരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് റോഡ് തന്നെ ഞായറാഴ്ച ഹോളിഡേയ്സിലെല്ലാം നമുക്ക് റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഗതാഗത കുരുക്ക് നേരിടുന്നത്. അപ്പോൾ റോഡിന്റെ വീതി കൂട്ടുക, അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, വരുന്നവർക്ക് വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കുളിക്കാനുള്ള കുറച്ച് ബാത്റൂം ഫെസിലിറ്റീസ്, വാഷ് ഏരിയയൊക്കെ കൂടുതൽ സ്ഥാപിക്കണം. അതുപോലെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ, പാർക്കിങ്ങിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ കുഴുപ്പിള്ളി ബീച്ചിൽ സ്ഥാപിക്കുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് കുഴുപ്പിള്ളി പഞ്ചായത്തിന് മെച്ചമായൊരു കാര്യമാണ് നമ്മുടെ കുഴുപ്പിള്ളി ബീച്ച് എന്ന് പറയുന്നത്. പിന്നെ കുഴുപ്പിള്ളി പഞ്ചായത്ത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഒരു ക്ലീൻ വില്ലേജ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഹരിതകർമ്മസേന വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് പഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഓരോ പ്രദേശവും സൗന്ദര്യവൽക്കരണം നടത്താനായിട്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭംഗിയായി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തെരുവുനായ്ക്കളുടെ ശല്യം വളരെ നാളുകളായിട്ട് ജനങ്ങൾ പറയുന്നതാണെങ്കിലും അതിന് ഒരറുതി ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് നായ്ക്കൾ നമുക്ക് എപ്പോഴും കാൽനടക്കാർക്കും വഴിയാത്രക്കാർക്കും വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും ഒരു ഭീഷണി തന്നെയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും പഞ്ചായത്ത് ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ട്. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ജനങ്ങളാണ്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് ഗ്രാമസഭയിലൊക്കെ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട് അവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം വള്ളം, വല അതുപോലെയുള്ള സാധനങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും കുട്ടികൾക്ക് വേണ്ടിയിട്ടും പിന്നോക്ക വിഭാഗക്കാർക്കൊക്കെ വേണ്ടിയിട്ട് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളെക്കാളും ഒരു മികച്ച പഞ്ചായത്ത് തന്നെയാണെന്ന് തന്നെ പറയാം.
ഇനി ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് ഡിപ്പാർട്ട്മെന്റിൽ അക്കൗണ്ട്സ് ഓഫീസറായിരുന്ന വായനശാല പ്രവർത്തകൻ കൂടിയായ എം സി പവിത്രൻ പറയുന്നത് കേൾക്കാം.
നാലാമത്തെ വാർഡിൽ താമസിക്കും. എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല പഞ്ചായത്തായി തെരഞ്ഞെടുത്ത് രണ്ടാം സ്ഥാനം കിട്ടിയത് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിനാണ്. അത് ജനകീയ ആസൂത്രണത്തിന്റെ ആദ്യകാലങ്ങളിൽ ശമ്പളം കൊടുക്കാൻ പോലും കഷ്ടപ്പെട്ടിരുന്ന ഒരു പഞ്ചായത്തായിട്ടാണ് മാറിയത്. പക്ഷേ ഫണ്ടുകളൊക്കെ വന്നതോടും പിടിച്ചു നിൽക്കാവുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും കൂടുതലും കാർഷിക രംഗത്തും മത്സ്യ രംഗത്തുമാണ് പ്രവർത്തിക്കുന്നത്. സാമ്പത്തികമായിട്ട് അത്രയ്ക്ക് വലിയ ഉന്നമനമില്ലെങ്കിലും സാമ്പത്തികമായിട്ട് താഴേക്ക് പോയിട്ടില്ല എന്ന് വേണേൽ പറയാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നുള്ള ഒരു പ്രത്യേകതയാണ്. ടൂറിസത്തിന്റെ സാധ്യതകൾ ഏറ്റവും നല്ലതാണ്. പക്ഷെ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കടൽപ്പാലം സെറ്റ് ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ കൊല്ലം രീതിയിൽ ആകർഷിക്കുന്നുണ്ട്. പക്ഷെ ഈ സാമ്പത്തിക പരിമിതികൾ അവിടെ കൂടുതൽ അക്കോമഡേഷൻ നടത്താൻ പറ്റില്ല. ഒരുപക്ഷെ കുഴുപ്പള്ളി എന്ന് പറയുന്നത് ചെറായിനേക്കാൾ മനോഹരമായ ഒരു ബീച്ചായിട്ട് മാറാം കാലാന്തരം. പിന്നെ അതിന്റെ തൊട്ടടുത്തോട് തന്നെ നമ്മുടെ തീരദേശ റോഡുകൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഴുപ്പള്ളിയും പള്ളിപ്പുറവും ഏതാണ്ട് തീരദേശ റോഡിന്റെ പണികളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് നായരമ്പലം ഞാറക്കലും അതുപോലെ എളങ്കുന്നപ്പുഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തീരദേശ റോഡ് യാഥാർത്ഥ്യമാകും. അപ്പൊ കുറെ കൂടി ടൂറിസത്തിന് സാധ്യതയുണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.